പേഷ്യൻസ് ഇങ്ങനെയാണ് പറയുക, എനിക്കവിടെ മുളക് അരച്ച് പരട്ടിയ പോലുള്ള വേദനയാണ്, അല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ട് വരഞ്ഞാൽ എത്ര വേദനയുണ്ടോ അതുപോലത്തെ വേദനയാണ് എനിക്ക്.
ഉം.
അത് മോശം പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആ വേദനയും ഉണ്ടാവും അവർക്ക്.
ഓ! ഈ മതിലുകളിലൊക്കെ ഒട്ടിച്ചേക്കുന്ന മൂലക്കുരുവിന് ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്ററുകളായിരിക്കും.
അതെ അതെ അതെ.
മൂലക്കുരുവാണോ? അതായത് നിങ്ങൾ താറാമുട്ട പുഴുങ്ങി കഴിച്ച് പിള്ളേരെ, അത് നല്ലതാ. അത് ക്യൂർ ആവും. ഈ ഫോണുമായിട്ട് ബാത്റൂമിൽ പോയിട്ട് അമിത സമയം നമ്മൾ ബാത്റൂമിൽ ചെലവഴിക്കുന്നത് പൈൽസ് വരാനുള്ള സാധ്യത കൂട്ടുന്നുണ്ടോ?
അതെ. വായടച്ച് ഉറങ്ങാൻ പറ്റാത്ത ആളുകളുണ്ടാവും. കാരണം ഈ മൂക്കിലെ ദശ വന്നിട്ട് ശ്വാസം കിട്ടാണ്ട് സ്ഥിരമായിട്ട് വാ തുറന്നുറങ്ങുന്ന ആളുകളുണ്ടാവും.
ഗർഭകാലമാവുന്ന സമയത്ത് അവർ ചെയ്യേണ്ട എക്സസൈസിൻ്റെ ഒരു പരിധി എങ്ങനെയാണ്? അവരുടെ സെക്ഷൽ ലൈഫ് എങ്ങനെയായിരിക്കണം?
പ്രസവം കഴിഞ്ഞാൽ പിന്നെ കുറേ നെയ്യ് ലേഹ്യമൊക്കെ കഴിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ട്.
ഉം.
പക്ഷെ നെയ്യും ലേഹ്യവും ആവശ്യമുള്ളവർ കഴിച്ചാൽ മതി. പിന്നെ നമ്മൾ കുഞ്ഞിനെ തന്നെ നോക്കി ആ ഒരു സമയം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കരിയർ ചിലപ്പോൾ അവിടെ എവിടേക്കോ ബ്രേക്കായി പോകും.
ഉം.
നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവില്ല, ഒരു പേഴ്സണൽ ഗ്രോത്ത് നമുക്ക് വരില്ല.
ഉം.
എനിക്ക് തോന്നുന്നത് മക്കളും നമ്മുടെ ചുറ്റുപാടുമുള്ള ഹസ്ബൻഡും എല്ലാവരും അവരുടെ അവരുടെ രീതിയിൽ അവരൊക്കെ വലുതാവും. പക്ഷെ നമ്മളവിടെ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ.